തന്നെ യുവാക്കളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുന്നുണ്ട് പ്രത്യേകമായി, യാ മഅശറ ശബാബ്, അല്ലയോ യുവ സമൂഹമേ, മനിസ്തതഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്, നിങ്ങൾക്ക് വിവാഹം കഴിക്കുവാനുള്ള പ്രാപ്തി എത്തിയാൽ നിങ്ങൾ കല്യാണം കഴിക്കുക. ഫഇന്നഹു അഗല്ലു ലിൽ ബസ്വരി വഅഹ്സനു ലിൽ ഫർജ്, അത് നിങ്ങളുടെ കണ്ണിനെ താഴ്ത്തും, അതുപോലെ തന്നെ നിങ്ങളുടെ ഗുഹ്യാവയവത്തെ കാത്തു സൂക്ഷിക്കും. ഇതൊക്കെ പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വമല്ലം യസ്തതിഅ, ഇനി അതിനൊരാൾക്ക് സാധിക്കുന്നില്ല, വിവാഹം കഴിക്കുവാനുള്ള ഒരു ഒരു അവസ്ഥയും സൗകര്യവും ഒന്നും അവനില്ല, ഫഅലൈഹി ബിസ്സൗം, അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം അവൻ നോമ്പനുഷ്ഠിക്കട്ടെ, അവൻ സുന്നത്ത് നോമ്പുകൾ നോൽക്കട്ടെ. ഫഇന്നഹു ലഹു വിജാ, അത് അവനൊരു പരിചയമാണ്. തെറ്റുകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന്, മോശപ്പെട്ട ചിന്തകളിൽ നിന്ന്, ചെയ്തികളിൽ നിന്ന്, വൈകൃതങ്ങളിൽ നിന്നൊക്കെ മനുഷ്യനെ തടയുന്നതാണ് നോമ്പ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച നോമ്പ്, വ്യാഴാഴ്ച നോമ്പ്, അതുപോലെ അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങളിലുള്ള നോമ്പ്, ഇതൊക്കെ വളരെ പുണ്യമായിട്ടുള്ള കർമ്മ നോമ്പായിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.